അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്നുകൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം പഠി അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോടെ കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക.
പരിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിലും മഹാത്മാക്കളുടെ സംഭവങ്ങളിലും അള്ളാഹുവിലുള്ള ഭയത്തെക്കുറിച്ച് വളരെയധികം വിവരിച്ചിട്ടുണ്ട്. അതെല്ലാം പൂർണ്ണമായി വിവരിച്ച് പറയുക എന്നത് വളരെ പ്രയാസമേറിയ കാര്യമാണ്. എന്നാൽ ദീനിയായ പരിപൂർണതയിലുള്ള ഗോവണി അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയമാണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. തത്വജ്ഞാനത്തിൻ്റെ ചുവട് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ശുഅബുൽ ഈമാൻ എന്ന കിതാബിൽ വളരെ വ്യക്തമായി ബൈഹക്കി തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഹസ്രത്ത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയത്താൽ കരഞ്ഞു കരഞ്ഞ് അദ്ദേഹത്തിൻ്റെ കാഴ്ച തന്നെ നഷ്ടപ്പെട്ടു പോയിരുന്നു. ഒരിക്കൽ ഒരാൾ അത്ഭുതത്തോടെ അദ്ദേഹത്തിൻ്റെ കരച്ചിൽ നോക്കിക്കൊണ്ട് നിന്നപ്പോൾ, എൻ്റെ കരച്ചിലിനെ കുറിച്ച് നിങ്ങൾ അത്ഭുതപ്പെടുകയാണോ? അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയത്താൽ സൂര്യനും കരഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. മറ്റൊരു പ്രാവശ്യം ഇതേ നിലയിലുള്ള ഒരു സംഭവമുണ്ടായപ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയത്താൽ ചന്ദ്രനും കൂടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഒരിക്കലൊരു യുവ സഹാബിയുടെ അടുക്കൽ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നുപോയി. അദ്ദേഹം ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഓതുന്നത്? വൈദൻ ശക്കത്തി സമാഉ ഫകാനത് വർദതൻ കദ്ദിഹാൻ.
ആകാശം പിളർന്നാൽ അപ്പോൾ അത് എണ്ണയുടെ മട്ടി പോലെ ചുവന്നതായിത്തീരും എന്ന സൂറത്ത് റഹ്മാനിലെ വാക്യമെത്തിയപ്പോൾ അദ്ദേഹത്തിന് രോമാഞ്ചമുണ്ടാവുകയും കരഞ്ഞ് കരഞ്ഞ് ശ്വാസം മുട്ടി പോവുകയും ചെയ്തു. കരഞ്ഞുകൊണ്ട് ആ ആകാശം പിളർന്നു പോകുന്ന ആ ദിവസം കിയാമത്ത് നാളിൽ എൻ്റെ സ്ഥിതി എന്തായിരിക്കും, ആ സമയത്ത് എനിക്ക് നേരിടുന്ന നാശമേ എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളുടെ കരച്ചിൽ കാരണമായി മലക്കുകളും കരഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറയുകയുണ്ടായി. ഒരിക്കൽ അൻസാരികളിൽപ്പെട്ട ഒരു സഹാബി തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ജഹന്നമിൻ്റെ തീയിൽ നിന്നും അള്ളാഹുവിലേക്ക് മാത്രം ഞാൻ അഭയം തേടുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങൾ ഇന്ന് മലക്കുകളെയും കരയിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുകയുണ്ടായി. അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹു അൻഹു സുപ്രസിദ്ധനായ ഒരു സഹാബിയാണ്. അദ്ദേഹം ഒരു പ്രാവശ്യം കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ അവസ്ഥ കണ്ട് ഭാര്യയും അടുക്കൽ ചെന്നിരുന്ന് കരയാൻ ആരംഭിച്ചു. നീ എന്തിനാണ് കരയുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ, നിങ്ങൾ എന്ത് കാര്യത്തിൻ്റെ പേരിലാണോ കരയുന്നത് അക്കാര്യത്തിൻ്റെ പേരിലാണ് ഞാനും കരയുന്നത് എന്നവർ മറുപടി പറഞ്ഞു. അപ്പോൾ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നാമെല്ലാം ജഹന്നമിൻ്റെ മുകളിൽ കൂടി കടന്നു പോകേണ്ടി വരും. അന്ന് അതിൽ നിന്നും രക്ഷ കിട്ടുമോ, അതല്ല അതിൽ തന്നെ വീണു പോകുമോ എന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചാണ് കരയുന്നത്. സുറാറത്ത് ബിൻ ഔഫാ റളിയല്ലാഹു അൻഹു എന്ന മഹാൻ ഒരു പള്ളിയിൽ ഇമാമായി നിസ്കരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ ഫൈദാ നുക്കിറ ഫിന്നാക്കൂർ, കാഹളത്തിൽ ഊതപ്പെടുമ്പോൾ എന്ന കിയാമത്ത് നാളിനെ കുറിച്ച് പറയപ്പെടുന്ന ആയത്തൂതിയ ഉടൻ അദ്ദേഹം ബോധം കെട്ട് വീഴുകയും ഉടനെ മരണപ്പെടുകയും ചെയ്തു. ജനങ്ങൾ അദ്ദേഹത്തെ എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോയി. ഹുലൈദ് എന്ന മഹാൻ ഒരു പ്രാവശ്യം നമസ്കരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ആത്മാക്കളും മരണത്തെ ആസ്വദിക്കുന്നതാണ് എന്ന ആയത്തിലെത്തിയപ്പോൾ അത് ആവർത്തിച്ചാവർത്തിച്ച് ഓതിക്കൊണ്ടിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് വീടിൻ്റെ ഒരു മൂലയിൽ നിന്നും നിങ്ങൾ എത്ര പ്രാവശ്യം ഇത് ഓതിക്കൊണ്ടിരിക്കും, ഇത് ആവർത്തിച്ചാവർത്തിച്ച് ഓതിക്കൊണ്ടിരിക്കുന്നത് കാരണമായി ഇതുവരെ നാല് ജിന്നുകൾ മരിച്ചു കഴിഞ്ഞു എന്ന ഒരു അശരീരി കേൾക്കുകയാണ്. മറ്റൊരു മഹാൻ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ സുമ്മറുദ്ദൂ ഇലല്ലാഹി മൗലാഹുമുൽ ഹഖ്, അവർ തങ്ങളുടെ യഥാർത്ഥ ഉടമസ്ഥനായ അള്ളാഹുവിലേക്ക് മടക്കപ്പെടും എന്ന ആയത്തെത്തിയ ഉടനെ അദ്ദേഹം ഭയപ്പെട്ട് അലറുകയും പിടച്ച് പിടച്ച് മരിക്കുകയും ചെയ്തു. ഇപ്രകാരമുള്ള അനേകം സംഭവങ്ങൾ ചരിത്രത്തിൻ്റെ ഏടുകളിൽ നിറയെ കാണാൻ കഴിയും. അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം എല്ലാ സൽപ്രവർത്തികളിലേക്കും വഴികാട്ടുന്നു എന്ന് ഹസ്രത്ത് ഫുദൈൽ റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയമുണ്ടാകാൻ തുടങ്ങിയപ്പോൾ മുമ്പൊരിക്കലും ഉണ്ടാകാതിരുന്ന തത്വജ്ഞാനങ്ങളുടെയും ഗുണപാഠങ്ങളുടെയും വാതിൽ തുറക്കാൻ തുടങ്ങിയെന്ന് ശിബിലി റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. ഒരു ഹദീസിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നതായി വരുന്നു: ഞാൻ എൻ്റെ ദാസനിൽ നിന്ന് രണ്ട് വിധത്തിലുള്ള ഭയം ഒരുമിച്ച് കൂട്ടുകയില്ല, അതുപോലെ രണ്ട് വിധത്തിലുള്ള ദുഃഖം അവനിൽ ഉണ്ടാക്കുകയുമില്ല. ഒരുവൻ ദുനിയാവിൽ എന്നെപ്പറ്റി ചിന്തിക്കാതെ കഴിയുകയാണെങ്കിൽ കിയാമത്ത് നാളിൽ അവനെ ഞാൻ ഭയപ്പെടുത്തുന്നതാണ്. ദുനിയാവിൽ എന്നെ ഭയപ്പെട്ട് കഴിയുകയാണെങ്കിൽ പരലോകത്ത് വെച്ച് യാതൊരു ചിന്തയുമില്ലാതെ സന്തോഷകരമായ ജീവിതം അവന് ഞാൻ നൽകുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഒരുവൻ അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുകയാണെങ്കിൽ അള്ളാഹു അല്ലാത്ത സർവ്വ വസ്തുക്കളും അവനെ ഭയപ്പെടുന്നതാണ്. ഒരുവൻ അള്ളാഹു അല്ലാത്തവയെ ഭയപ്പെടുകയാണെങ്കിൽ സർവ വസ്തുക്കളും അവനെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതാണ്. മനുഷ്യൻ ദാരിദ്ര്യത്തെ ഭയപ്പെടുന്നത് പോലെ നരകത്തെ ഭയപ്പെടുകയാണെങ്കിൽ അവൻ നേരിട്ട് സ്വർഗത്തിലേക്ക് പോകുന്നതാണ് എന്ന് യഹ്യ ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. അബൂ സുലൈമാനുദ്ദാറാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഹൃദയത്തിൽ നിന്ന് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയമില്ലാതായാൽ അത് നാശമായി പോകും. അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയത്താൽ ഒരുവൻ കരയുകയും ഒരു ഈച്ചയുടെ തലയോളമെങ്കിലും കണ്ണുനീർ അവൻ്റെ മുഖത്ത് വീഴുകയും ചെയ്യുകയാണെങ്കിൽ അള്ളാഹു തആല ആ മുഖത്തെ നരകത്തിൽ നിന്നും തടയുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയത്താൽ ഒരു മുസ്ലിമിൻ്റെ ഹൃദയം നടുങ്ങുകയാണെങ്കിൽ മരത്തിൽ നിന്നും ഇലകൾ പൊഴിയുന്നത് പോലെ അവൻ്റെ പാപങ്ങൾ പൊഴിഞ്ഞു പോകുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഒരുവൻ അള്ളാഹുവിനെ കുറിച്ച് ഭയപ്പെട്ട് കരയുകയാണെങ്കിൽ അവൻ നരകത്തിലേക്ക് പോവുക എന്നത് കറന്ന പാല് അകിടിലേക്ക് തിരിച്ചു പോകുന്നത് പോലെ പ്രയാസമേറിയതാണ്.
ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്ന് രക്ഷയ്ക്കുള്ള മാർഗം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ, നിന്റെ നാവിനെ സൂക്ഷിച്ച് വീട്ടിൽ തന്നെ ഇരുന്ന് സ്വന്തം പാപത്തെക്കുറിച്ച് ചിന്തിച്ച് കരഞ്ഞുകൊണ്ടിരിക്കൂ എന്ന് റസൂലുള്ളാഹി മറുപടി പറഞ്ഞു. തങ്ങളുടെ ഉമ്മത്തിൽ ആരെങ്കിലും മഹ്ശറയിലുള്ള വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കുമോ എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോൾ, തൻ്റെ പാപങ്ങളെ കുറിച്ച് ചിന്തിച്ച് കരയുന്നവൻ ഹിസാബ് കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും കൂടുതൽ തൃപ്തിപ്പെട്ടത് രണ്ട് തുള്ളികളാണ്. ഒന്നാമത്തേത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയത്താൽ പുറപ്പെട്ട കണ്ണുനീർ തുള്ളിയാണ്. രണ്ടാമത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒലിച്ചുപോയ രക്തത്തുള്ളിയാണ്. ഒരു ഹദീസിൽ ഇപ്രകാരം വരുന്നു, കിയാമത്ത് നാളിൽ ഏഴ് വിഭാഗം ജനങ്ങൾക്ക് അള്ളാഹു തആല അവൻ്റെ തണൽ നൽകുന്നതാണ്. അതിലൊരു വിഭാഗം ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുകയും അതിനാൽ കണ്ണുനീരൊലിപ്പിക്കുകയും ചെയ്തവരാണ്. ഈ ഹദീസ് ബുഖാരി റിപ്പോർട്ട് ചെയ്തതാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, കരയാൻ കഴിയുന്നവർ കരഞ്ഞു കൊള്ളണം. ആർക്കെങ്കിലും കരച്ചിൽ വരുന്നില്ലെങ്കിൽ അവൻ കരച്ചിലിൻ്റെ രൂപമെങ്കിലും കാണിച്ചു കൊള്ളട്ടെ. മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു എന്ന മഹാൻ കരയുന്ന സമയത്ത് കണ്ണീര് കൊണ്ട് തൻ്റെ മുഖവും താടിയും തടവുകയും കണ്ണുനീർ പുരണ്ടതായ സ്ഥലത്ത് നരകത്തീ സ്പർശിക്കുകയില്ല എന്ന് വിശ്വാസയോഗ്യമായ ഹദീസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യുമായിരുന്നു. സാബിത്തുൽ ബുനാനി എന്ന മഹാന് കണ്ണുവേദനയുണ്ടായപ്പോൾ ഒരു വിശ്വസ്തനായ വൈദ്യൻ അദ്ദേഹത്തോട്, നിങ്ങൾ കരയുകയില്ലെന്ന് എന്നോട് സമ്മതിക്കാമെങ്കിൽ ഇത് ഞാൻ ചികിത്സിച്ച് സുഖപ്പെടുത്താമെന്ന് പറഞ്ഞു. അതിന് അദ്ദേഹം കണ്ണ് കരയാത്തതാണെങ്കിൽ അതിൽ യാതൊരു നന്മയുമില്ല എന്ന് മറുപടി കൊടുത്തു. യസീദ് ബിൻ മൈസറ റളിയല്ലാഹു അൻഹു പറയുന്നു, കരച്ചിൽ ഏഴ് കാരണം കൊണ്ടുണ്ടാകും. ഒന്ന് സന്തോഷം കൊണ്ട്, രണ്ട് ഭ്രാന്ത് കൊണ്ട്, മൂന്ന് വേദന കൊണ്ട്, നാല് ഭയം കൊണ്ട്, അഞ്ച് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, ആറ് ലഹരി കൊണ്ട്, ഏഴ് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം. ഇതിൽ ഏഴാമത്തേതാണ് യഥാർത്ഥ കരച്ചിൽ. ഈ കരച്ചിലിനാലുള്ള ഒരു തുള്ളി കണ്ണുനീർ കൊണ്ട് സമുദ്രം പോലുള്ള അഗ്നിയും കെട്ടുപോകുന്നതാ.
കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പറയുന്നു, എൻ്റെ ജീവൻ കൈയടക്കി വച്ചിരിക്കുന്ന അള്ളാഹുവിൽ സത്യമായി അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയത്താൽ ഞാൻ കരയുകയും ആ കണ്ണുനീരെൻ്റെ കവിൾത്തടങ്ങളിൽ കൂടി ഒഴുകുകയും ചെയ്യുന്നത് മലക്ക് സമാനം സ്വർണം ധർമ്മം ചെയ്യുന്നതിനേക്കാൾ എനിക്ക് പ്രിയങ്കരമാണ്. ഇപ്രകാരമുള്ള ആയിരക്കണക്കിന് ഉപദേശങ്ങൾ വഴിയായി അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മിച്ചും തൻ്റെ പാപങ്ങളെക്കുറിച്ച് ചിന്തിച്ചും കരയുന്നത് പാപമോചനത്തിനുള്ള ദിവ്യൌഷധമാണെന്ന് വ്യക്തമായി മനസ്സിലാകുന്നതാണ്. തൻ്റെ പാപത്തെക്കുറിച്ച് ചിന്തിച്ച് ഈ നിലയിലുള്ള അവസ്ഥ ഉണ്ടാക്കേണ്ടത് അത്യാവശ്യവും പ്രയോജനപ്രദവുമാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ ഔദാര്യത്തിലും അനുഗ്രഹത്തിലും നിരാശരാകാതിരിക്കേണ്ടതും അത്യാവശ്യമാണ്. നിശ്ചയമായും അള്ളാഹുവിൻ്റെ അനുഗ്രഹം എല്ലാ സൃഷ്ടികളെയും പൊതിയുന്നതുമാണ്. ഹസ്രത്ത് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു മനുഷ്യൻ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം നരകത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്ന് ഖിയാമത്ത് നാളിൽ അള്ളാഹു വിളംബരം ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ആ ഒരു മനുഷ്യൻ ഞാനായിരിക്കുമെന്ന് ആശിക്കുന്നതാണ്. ഇനി ഒരു മനുഷ്യനൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാം സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്ന് അള്ളാഹു വിളംബരം ചെയ്യുകയാണെങ്കിൽ എൻ്റെ ദുഷ്പ്രവർത്തികൾ കാരണമായി ആ ഒരു മനുഷ്യൻ ഞാനായിരിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നതാണ്. അതുകൊണ്ട് ഭയം, ആശ എന്നീ രണ്ട് കാര്യങ്ങളെയും പ്രത്യേകം പ്രത്യേകം ശരിയായ രീതിയിൽ മനസ്സിലാക്കി വെക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് മരണസമയത്ത് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ ആശ വച്ചിരിക്കേണ്ടത് ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുന്നു, അള്ളാഹു തആലയെക്കുറിച്ച് നല്ല വിചാരത്തിലായിട്ടല്ലാതെ ആരും മരണമടയരുത്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അവർകൾ മരണാസന്നനായപ്പോൾ തൻ്റെ മക്കളെ വിളിച്ച് അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ ആശ വർദ്ധിപ്പിക്കുന്നതിന് പ്രേരകമായ ഹദീസുകൾ എനിക്ക് നിങ്ങൾ വായിച്ചു കേൾപ്പിക്കുക എന്ന് പറയുകയുണ്ടായി. അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയപ്പെടുന്നതോടൊപ്പം അള്ളാഹുവിൻ്റെ റഹ്മത്ത് എല്ലാത്തിലും വിശാലമാണ് എന്ന ബോധ്യത്തോടു കൂടിയും നാം അള്ളാഹുവിനെ സമീപിക്കാൻ തയ്യാറാകണം. അള്ളാഹുവിനെ കുറിച്ച് നമ്മുടെ ധാരണ എന്താണോ അതായിരിക്കും അള്ളാഹു എന്ന് പല ഹദീസുകളിലും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നല്ലവരുടെ കൂട്ടത്തിൽ, സ്വാലിഹ്യങ്ങളുടെ കൂട്ടത്തിൽ, മാല്ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസിദ്ദീഖീന വശുഹദായി വസ്വാലിഹീൻ എന്ന് പറഞ്ഞവരുടെ കൂട്ടത്തിൽ നമുക്കും ഒരു പങ്ക് നൽകുമാറാകട്ടെ. ആഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.